എന്നോട് പറഞ്ഞ മെസ്സേജ് ആയിട്ട് വരുത്താം. കൺസ്യൂമർ നമ്പർ ഞാൻ പറഞ്ഞ.
638 155.
ആ, അതന്നെ തന്നെ. അപ്പം നമ്മൾ ഒരുത്തൻ്റെ മാത്രം വിഷയമല്ല.
ഇതെല്ലായിടത്തും 930 റുപ്യ.
ഗ്രൂപ്പിൽ മൊത്തം ഇതായി ഇതാ ചർച്ച. നമ്മളെ ഏരിയയിൽ മൊത്തം എല്ലാവരോടും വാങ്ങുന്ന ഈ പൈസ.
കംപ്ലൈന്റ് വന്നിട്ടുണ്ടല്ലോ, ബില്ല് കൊടുക്കാണ്ട്. എന്താ ബില്ല് കൊടുക്കാത്ത? നിങ്ങളെ പിന്നെ പേര്?
നൗഫൽ.
എവിടെ വീട്ടുകാർ?
നിരവത്തല്ലേ.
നൗഫലിന് നിരവത്തതായ കുഞ്ഞു.
ഞാൻ ഇന്നലെ അമ്പലത്തിന്റെ അവിടെ പോയിട്ട് ബില്ല് വാങ്ങി വന്നതാണ്. ഞാൻ എന്നോട് പറഞ്ഞത് വണ്ടി വാടകയാണ് പറഞ്ഞത്.
ബില്ല് കൊടുക്കുന്ന മറ്റവരോട് വന്നിട്ടുണ്ട്, അതിന്റെ ബില്ല് കൊടുക്കാത്ത.
നമ്മളെ മാത്രം വിഷയമല്ല, ചിലയിടത്ത് 980-ആണ് മേടിക്കുന്നത്. വടക്കാട് വടക്കാട്. ഹലോ, ആ ബാബട്ടല്ലേ?
ഒരാളിരുന്ന് 50 റുപ്യ വെച്ച് കൂടുതൽ വാങ്ങുന്നത്.
നിങ്ങൾ 930 റുപ്യ മേടിക്കുന്നത്. 882 അമ്പത് നിങ്ങളോട് ഇന്നലെ ചോദിച്ചാൽ 882 അമ്പതല്ലേ? നിങ്ങൾ പറഞ്ഞ 50 റുപ്യ വണ്ടി വാടകയെന്ന് പറഞ്ഞിട്ട് ഇന്നലെ മേടിച്ചെന്താ? അങ്ങനെ പൈസ നിങ്ങളെ അടക്കാനല്ലേ ഇവിടെ തരുന്നത്? ഏ?
ഡെലിവറി ചാർജ് 20 റുപ്യ കൂടുന്നുണ്ടല്ലോ.
ഡെലിവറി ചാർജ് നിങ്ങൾ ഓൾറെഡി മേടിക്കുന്നില്ല. ഡെലിവറി ചാർജ് 20 റുപ്യ ഇല്ലാണ്ട്
ബില്ലിൽ ഓൾറെഡി കൂട്ടി വാങ്ങുന്നുണ്ടല്ലോ.
അന്നാ നിങ്ങൾ അതിന്റെ പോലെ ഇരുപതെല്ലാം മേടിക്കുന്നത്, അമ്പതല്ലേ മേടിക്കുന്നത്?
നിങ്ങൾക്ക് ബില്ലിലെ പൈസ മാത്രമേ വാങ്ങിക്കാൻ പറ്റൂ.
ഓരോരുത്തർ അങ്ങനെ ഉണ്ടോ മേടിക്കല്? ചിലയിടത്ത് 980-ആണ് മേടിക്കുന്നത്.
ഇവരോട് പറയണ്ടേ, ഇവരോട് പറയണ്ടേ, ഇവരോട് പറഞ്ഞ.
അത് നിങ്ങൾ ഇവിടുന്ന് ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട സംഭവമല്ല. നമ്മൾ ഓൺലൈനിൽ നമ്മൾ 882 അമ്പത് കറക്റ്റ് അടിച്ചു കൊടുത്താൽ കറക്റ്റ് സാധനം എടുക്കുന്നുണ്ട്. ഇന്നലെ
പിന്നെ ഒരു കാര്യം ചെയ്താൽ മതി. 852 നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല.
നിങ്ങൾക്ക് നമ്മളെ ഏരിയയിലുള്ള ഏകദേശം ആൾക്കാർ ഇതാ ഇതെല്ലാം ബില്ല് കൊടുക്കാണ്ട്.
ചിലയിടത്ത്
ഞാനതല്ല പറയുന്നത്, ഇത് HP.
ഇതെല്ലാ ഗ്രൂപ്പിലും ചർച്ചയായിട്ടുണ്ട് ഇപ്പോൾ.
HP പേ എന്നൊരു ആപ്പുണ്ട്. അതിലടിച്ചിട്ട് കമ്പനിക്ക് നേരിട്ട്.
അല്ല, ഞാൻ ഗൂഗിൾ പേ വഴി ചിലപ്പം ചെയ്യലുണ്ട്.
ഗൂഗിൾ പേ അല്ല.
അങ്ങനെ ചെയ്യലുണ്ട് അന്നേരം.
നിങ്ങൾ പ്രത്യേകം ബുക്ക് ചെയ്യുകയും ചെയ്യേണ്ട ആവശ്യമില്ല. ഫസ്റ്റിൽ ബുക്കിംഗും വരും.
HP എന്ന് പറയുന്ന സംഭവം ഇതല്ല. ഇങ്ങനെ ഞാൻ ഇവിടെ
ആദ്യം ബില്ലടിക്കുക നിങ്ങൾ തരും.
ഇതല്ല, നിങ്ങൾ ഇതല്ലേ പറയുന്നത്? ഇതിന്റെ ഇതുണ്ട്.
ആ ബുക്ക് കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല.
ഇത് നോക്കണ്ട, ഇവിടെ മൊബൈൽ നമ്പർ അതെങ്ങനെ കൊടുക്കണ്ടേ?
ബില്ല് ഇങ്ങനെ ഓർഡർ വരുമല്ലോ.
എൻ്റെ ബില്ലിൽ എത്ര പൈസയാണ്?
ഇതിൽ നിങ്ങൾ ലോഗിൻ ചെയ്തിട്ടില്ല. എല്ലാ ഓപ്ഷൻ ഇതിനകത്തുണ്ട്. ഇവിടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ കൊടുക്കണേ.
അത് ഈ മറ്റേ ഇതങ്ങല്ലേ വരിക, ഉമ്മാ നമ്പറില്ല.
അതില്ല രജിസ്റ്റർ ചെയ്ത്.
ആ.
അപ്പോൾ അതിൻ്റെ അകത്ത് പിന്നെ അടിച്ചാൽ മതി. അക്കൗണ്ടിൻ്റെ അകത്ത് അന്നേരത്തെ OTP വരും.
അതെല്ലാം ശരി. പക്ഷെങ്കിൽ ഇവർ ഇതുണ്ട്, നിങ്ങൾ ഓരോരുത്തർക്കും ഇന്നലെ മെസ്സേജ് ഇട്ടതാ, 980-ആണ് മേടിക്കുന്നത്. ഓരോരുത്തർക്കും തോന്നുന്ന തോന്നും പോലെ പൈസ വാങ്ങിയാൽ സംഗതി നടക്കും. ഇപ്പം നിങ്ങൾക്കല്ലേ വിഷയം വരിക. ഓറിപ്പോൾ 20 റുപ്യ 30 റുപ്യ എല്ലാം മേടിക്കുന്നത്. ചിലയിടത്തിൽ 20 മേടിക്കുന്നുണ്ട്.
ഇത് തന്നെ ചില സമയത്ത് നമുക്ക് ഗ്യാസ്
നിങ്ങളിതെല്ലാം ഒന്ന് വായിച്ചോ. എല്ലാം ഫുള്ളായിട്ട് നാട്ടുകാരെ കംപ്ലൈന്റ് ചെയ്തു. ഇതാ.
മെസ്സേജ് ഇവിടെ നമ്പർ നോട്ട് ചെയ്തിക്കാ. ഫോൺ നമ്പർ വായിച്ചോ.
ഇത് നമ്മൾ ഗ്യാസ് ബുക്ക് ചെയ്ത് എത്ര ദിവസം കൊണ്ടാണ് ഡെലിവറി
ഗ്യാസ് ഇപ്പം തയ്ച്ചൊന്നുമില്ല, രണ്ടോ മൂന്നോ മാക്സിമം ഒരാഴ്ച.
അങ്ങനെയല്ല, എന്നാലും ഒരു ചിലയിടത്ത് രണ്ടാഴ്ച കഴിഞ്ഞാലും ഗ്യാസ് എത്തുന്നില്ല. കാരണം വെച്ചാൽ ഗ്യാസ് ഞങ്ങൾ അടിച്ച്, കാരണം ബ്ലാക്ക് കൊടുക്കുന്നു ഗ്യാസ്.
ആ, എവിടെയാണ് വീട് വരുന്നത്? എടച്ചേരി എവിടെയാണ്? കുറേ ഉള്ളോട്ടാ.
NOC കൊടുത്ത്.
NOC എന്റെ വീടിൻ്റെ അടുത്ത് തന്നെ.
പിന്നെ വേറെ ഏത് നിങ്ങൾക്ക് അടുത്ത് കിട്ടുന്ന ഏജൻസി ഉണ്ട്.
അതുണ്ട്.
ആ,
അല്ല, ഇതിവിടെ ബുക്ക് ചെയ്തോളൂ, ഇവിടെ കംപ്ലൈൻറ്റ് വന്നോണ്ടാ പറഞ്ഞു.
അല്ല അല്ല, ഇതാ ഒരാളെ വോയിസ് ആയിരിക്കും.
980 അതൊന്നും കൊടുക്കണ്ട.
980 പറയുമ്പോൾ 100 റുപ്യ. ആ, കൊടുക്കണ്ട.
അല്ല, അത് നിയമവിരുദ്ധല്ലേ?
അപ്പൊ അത് ഇവർ അത് നിയമവിരുദ്ധല്ല ചെയ്യുന്നത്.
ചില ചില വീട്ടുകാർക്ക് അറിയാൻ പറ്റില്ല.
നിയമവിരുദ്ധല്ലേ? നിങ്ങൾ ഇത്ര ആൾക്കാർ
ഇവർ പറയുന്നത് വെച്ചാല്,
ചില വീട്ടുകാർക്ക്
നിങ്ങളെ
കുറേ വന്നിട്ട് പെണ്ണുങ്ങന്മാരോട് പറയുന്നത് വെച്ചാല്, പിന്നെ നിങ്ങൾ തന്നിട്ടില്ലെങ്കിൽ ഞാൻ കൊണ്ടു തരൂല.
അറിയാൻ പറ്റില്ല.
ഇപ്പം എന്നോട് ഒരു പെണ്ണുങ്ങൾ പറയുന്നത് വെച്ചാല്, പിന്നെ ഇനിയിപ്പം പോയിട്ട് കംപ്ലൈന്റ് ചെയ്താൽ ഓരോരുത്തർ കൊണ്ടു തരൂല, പിന്നെ അങ്ങനെയാ ഇങ്ങനെയാണല്ലോ.
ഇല്ല, അങ്ങനൊന്നുമില്ല.
പെണ്ണുങ്ങന്മാരെ ഇവരെ പറഞ്ഞ് പേടിപ്പിച്ച കളിയാ.
നിങ്ങൾ ബുക്ക് ചെയ്താൽ
ആ,
നിങ്ങളാളെ മാറ്റണം.
ഇത് പെണ്ണുങ്ങളെ പേടിപ്പിച്ച് പൈസ വാങ്ങാനുള്ള ഒരു രീതിയാണ്.
ആളെ മാറ്റണം. എന്നാല് അപ്പൊ ഇങ്ങനത്തെ ആൾക്കാർ നിങ്ങൾ കുത്തിക്കറി. അങ്ങനെയാണെങ്കിൽ ഓരോരു ബീച്ചിന്റെ സ്ഥലത്തിലാണ്
അപ്പം ഇവരോട് പറയട്ടെ,
കാരണം ഇതിപ്പം ഞാൻ വന്നാൽ ചിലപ്പം ഈ ഇല്ല ആള്
പറയുന്നത്, ഞങ്ങൾക്ക് ഈ പൈസ ഇല്ലാണ്ട് എനിക്ക് കൊണ്ടുതരാൻ പറ്റൂല.
ഒരു
മുഴുവൻ പല സ്ഥലത്തുനിന്ന് വരുമ്പോൾ അതിന് കംപ്ലൈൻ്റ് ആയി.
അപ്പൊ നിങ്ങളതിന് അതിനൊരു നിബന്ധന ഉണ്ടാക്കണോ?
ഒരു കംപ്ലൈൻറ്റ് ചെയ്തിട്ടോ?
ആ, കംപ്ലൈന്റ് ചെയ്തരാ, കംപ്ലൈന്റ് ചെയ്തരാ. എല്ലാ ആൾക്കാരെല്ലാം റെഡിയാ. അങ്ങനെ അത് ശരിയാവില്ലല്ലോ. ഓരോരുത്തർ തോന്നും പോലത്തെ പൈസ വാങ്ങാൻ അത് ശരിയാവില്ലല്ലോ.
എന്താ?
ഏതാ നമ്പർ?
സെക്കൻഡിന്റെ ഫോൺ നമ്പർ.
86 0, പക്ഷേ ഫോൺ ഇവിടെ ഇല്ല. അങ്ങാണല്ലേ.
ഹലോ, ആ പറ.
8606 09 23 08.
അല്ല, നമ്മളെ ഓഫീസില്ലേ വർക്കാട്ടിരി?
സക്കിയ, സക്കീല.
നമ്മളെ ഓഫീസില്ലേ വർക്കാട്ടിലുള്ള സബ്? ആ, അവിടെ മൂന്ന് കാലിയെല്ലാം എത്രയാ അതിന് കൊടുത്തിട്ട് പോയി. കാലി കാലി വേണം. ആ, രണ്ടെണ്ണം. അതിൻ്റെ രണ്ട് കാലി എടുക്കണേ. ഇതല്ലേ വരുന്നത് ഒന്ന്.
ഇതൊക്കെ ഇത് മാത്രമല്ല, നമ്മൾ ഏതൊരു മനുഷ്യനോടൊരു
ഒരു പത്തോ ഇരുപതല്ലോ ഓക്കെ,
ബന്ധപ്പെടുന്നതില്ല, അങ്ങനത്തെ ഇതില്ല.
ആ
പത്തോ ഇരുപതല്ലോ ഓക്കെ. ഒരു മാന്യൻ.
ഇതെന്താ അയാൾ ഔദാര്യം പോയി.
ആ, ഇത് ശരിക്കും
അയാൾ ഗ്യാസ് കൊണ്ടുവന്ന് എടുക്കലും പൂക്കല്ലോ, അയാൾ ഔദാര്യം പോയില്ല.
ഇത് ശരിക്കും നിയമം എന്ന് വെച്ചാൽ ആളെ വന്നിട്ട് ഫിറ്റാക്കി തരണം ഇതിന്റെ ശരിക്കുള്ള നിയമം.
നമ്മളാദ്യം പൈസ ആ
അപ്പൊ അതൊന്നും വേണ്ട, പുറയിലെത്തിച്ചെന്നാ മതി.
ആ ആ
അതിന് 20 റുപ്യ ഇല്ലാണ്ട് കൊണ്ടുതരാൻ പറ്റില്ല, ധരാഷ്ട്രയല്ല.
ഇതങ്ങനെ ചെയ്യുന്നത് ശരിക്കും ഇത്
അത് പ്രശ്നമില്ല.
ആ
നിങ്ങൾ വന്നില്ലെങ്കിൽ വേറെ ആൾ അത്രയേ ഉള്ളൂ.
തൂക്കിയിട്ട് മുന്നേ അല്ല, ശരിക്കും മുന്നേ തൂക്കിയിട്ട് ഫിറ്റ് ചെയ്ത് അതിൻ്റെ
ആ, അതന്നെ. അതിന് പറ്റാത്ത ആൾക്കാർ, അതിന് പറ്റാത്ത ആൾക്കാർ വേറെ ആളെ ഒപ്പിക്കണം. അവർക്ക് പറ്റൂലെങ്കിൽ അല്ലത്രേ ഉള്ളൂ.
അത് നമുക്ക് ഫോർവേഡ് ചെയ്യും കമ്പനിക്കാർ.
ആ,
980.
പിന്നെ ഇതൊക്കെ എങ്ങനെ എന്ത്
To manager Deepthi gas മതി.
സാർ.
Manager Deepthi gas Vadakara.
ഇപ്പൊ ആൾക്കാരെല്ലാവരും വരും തയ്യാറാ. ഞാൻ പറയും, ഇതൊക്കെ അധികം ആൾക്കാർ പോയിട്ട് കാര്യമില്ല. ഒരാൾ പോയിട്ട് കംപ്ലൈന്റ് പറഞ്ഞിട്ട് സംഗതി ഓക്കെ ആണെങ്കിൽ പിന്നെ അതിന് ആവശ്യമില്ല.
ആ,
കുറേ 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 ആളിവിടെ വന്നിട്ട് അതിനെ കൂടെ കാര്യമില്ലല്ലോ.
അതെ.
കുറേ ആൾക്കാർ പക്ഷേ
ആ
അല്ല, അത് നമ്മളിപ്പം ഇവര് ഒന്നറിയണ്ടേ?
എല്ലാവർക്കും തന്നെ വിഷയം. ആ, എന്നാ നിങ്ങൾ അറിയിക്കാൻ വേണ്ടി ചിലപ്പോൾ നിങ്ങളറിയുന്നുണ്ടാവില്ല.
ഇപ്പം നമ്മൾ പറഞ്ഞാലല്ലേ അവസ്ഥ അറിയുന്നേ.
ഇല്ല, നമ്മളറിയാം.
ആ ഡ്രൈവർമാരുള്ള പണിയായിരിക്കും ഇത്.
അവർ രാവിലെ കണക്കായിട്ടുള്ള ബില്ല് അടിച്ചു കൊടുക്കും.
ആ ആ, അതാണ് പറഞ്ഞത്. ബില്ല് വണ്ടിയിലുണ്ട്, കൊടുക്കുന്നില്ലായിരിക്കും. ഞാൻ ചോദിച്ചു വാങ്ങാൻ എനിക്ക് മുറിച്ചാന്ന് ഞാനാണ്.
ശരിക്കും നിങ്ങൾക്കല്ലേ ശമ്പളം, ഒരിക്കൽ ശമ്പളം.
ആ,